നമസ്കാരം. ഇന്ന് ഏറ്റവും കൂടുതൽ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വളരെ ഏറെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് പേവിഷബാധ അല്ലെങ്കിൽ നായ്ക്കളെ കടികേൽക്കുന്നത്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ മക്കൾ പോലും പുറത്തിറങ്ങുമ്പോൾ നമ്മളൊന്ന് പറയാറുണ്ടല്ലേ, നായ്ക്കളെയൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എങ്ങാനും കടിച്ചു കഴിഞ്ഞാലുണ്ടാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചിട്ട് ആലോചിച്ചിട്ടും ഒക്കെയാണ് പലതരത്തിലുള്ള മരണങ്ങളൊക്കെ നമുക്ക് റിപ്പോർട്ട് ചെയ്ത് അവരുടെ സങ്കടങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പം എന്താണ് പേവിഷബാധ എന്ന് പറയണത്? ശരിക്കും ഒരു അതിമാരകമായിട്ടുള്ളൊരു ജന്തുജന്യ രോഗം തന്നെയാണ് പേവിഷബാധ എന്ന് പറയുന്നത്. ലോകാരോഗ്യ സംഘടന പറയുന്നത് ഓരോ 10 മിനിറ്റിലും ഒരാൾ പേവിഷബാധയേറ്റ് മരിക്കുന്നുണ്ട് എന്നാണ്. ശരിക്കും എന്താണ് ഉഷ്ണരക്തിയായിട്ടുള്ള ഏതൊരു മൃഗത്തിലും ഈ ഒരു പേവിഷബാധ കാണാമെന്നാണ് പറയുന്നത്. നായ്ക്കളിൽ മാത്രമല്ല, പൂച്ചയിൽ, കീരിയിൽ, കുറുക്കനിലൊക്കെ ഈ ഒരു പേവിഷബാധ കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ 97% ആളുകൾ ഈ പേവിഷബാധയേറ്റ് മരിക്കുന്ന നായ്ക്കളിലൂടെയാണെങ്കിലും 2% ആളുകൾ പൂച്ചയിലൂടെയും 1% പേർ കുറുക്കൻ, കീരി മുതലായ ജീവികളിലൂടെയൊക്കെ മരിക്കുന്നുണ്ട്. അപ്പം ഇവരിൽ നമ്മൾ ഈ ഒരു നായ്ക്കളുടെ കടിയേൽക്കുമ്പോഴാണ് അതിൻ്റെ ഉമിനീരിലൂടെ അത് നാഡീവ്യൂഹത്തിൽ പ്രവേശിച്ചിട്ട് തലച്ചോറിലേക്കൊക്കെ എത്തിയാണ് പലപ്പോഴും മരണം സംഭവിക്കുന്നതിനൊരു കാരണമായിട്ട് മാറുന്നത്. ഇത് റാബിഡ് എന്ന് പറയുന്ന കുടുംബത്തിൽ ലിസ എന്ന് പറയുന്ന ഒരു RNA വൈറസാണ് ഈ ഒരു പേവിഷബാധയ്ക്ക് പ്രധാനമായിട്ടും കാരണമായിട്ട് മാറുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളെയൊക്കെ ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ മാത്രമല്ല, വഴിയോരത്തൊക്കെ നമ്മൾ പോകുമ്പോൾ ഒത്തിരി ഒത്തിരി നായ്ക്കൾ കാണാം. അപ്പോൾ അതിൽ ഏതൊക്കെ നായ്ക്കളാണ് പ്രധാനമായിട്ടും ഈ പേവിഷബാധയ്ക്ക് കാരണമാണെന്ന് വെച്ചാൽ വളരെ അവർക്ക് പേവിഷബാധ ഉണ്ടെങ്കിൽ 3-4 ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാകുകയും ആ ഒരു ജീവി 10 ദിവസത്തിനുള്ളിൽ കൂടുതൽ ജീവിക്കുകയും ചെയ്യില്ല. അപ്പോൾ ചിലപ്പോൾ ക്രോധം, ഭയങ്കര ദേഷ്യമുള്ള നായ്ക്കളിലും മാത്രമൊന്നുമല്ല, അത് വളരെ മൂലയ്ക്ക് ഒതുങ്ങിക്കൂടുന്ന അല്ലെങ്കിൽ വളരെ ഈ ദാഹം ഭയങ്കരമായിട്ടുണ്ടാവുന്ന അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണിതനായിട്ട് നടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ചില നായ്ക്കളിലും നമുക്കത് കാണാൻ സാധിക്കും. നമ്മൾ വിചാരിക്കുന്നത് ദേഷ്യം, ഭയങ്കര ക്രോധം, ഭയങ്കര കൊര, ഭയങ്കരമായിട്ട് അവർ പിന്നെ അവരുടെ വായിലൂടെയും മൂക്കിലൂടെയൊക്കെ പത വരുന്ന ഇത്തരം നായ്ക്കളിൽ മാത്രമാണ് പേവിഷബാധ എന്നൊന്നുമില്ല കേട്ടോ. രണ്ട് തരത്തിലുണ്ട്, ക്രോധഭാവമുണ്ട്, മൂകരൂപവുമുണ്ട്. അപ്പം ഈ രണ്ട് രീതിയിലും ഈ പേവിഷബാധ ഉണ്ടാവാം എന്നാണ് പറയുന്നത്. രണ്ട് തരത്തിലുള്ള നായ്ക്കളിലും ഈ പേവിഷബാധ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചിട്ടും ഇവരെയൊക്കെ കുത്തിവയ്പ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നല്ലൊരു മാർഗമെന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ വീടുകളിൽ സംരക്ഷിക്കപ്പെടുന്ന നായ്ക്കളിൽ അതുപോലെ തന്നെ മൃഗങ്ങളിലുമൊക്കെ പൂച്ചയാണേലും നായയാണേലും മറ്റ് ജീവികളാണെങ്കിലും കൃത്യമായിട്ടുള്ളൊരു പേവിഷബാധ കുത്തിവയ്പ്പ് കൃത്യമായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കതിനെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും അല്ലേ? അപ്പോൾ ഓരോ വർഷവും അപ്പോൾ ആദ്യത്തെ കുത്തിവയ്പ്പ് മാത്രമല്ല, ഓരോ വർഷാവർഷം ആ കുത്തിവയ്പ്പ് കറക്റ്റായിട്ട് എടുക്കുക, അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ വളരെ ഇപ്പം നമ്മൾ പേവിഷബാധ നമുക്കൊരു നായ കടിയേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ ചിലപ്പോൾ പുറപ്പ് രണ്ടാഴ്ച മുതലാണ്, ശരിക്കും രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴാണ് ഈ ലക്ഷണങ്ങൾ പുറത്ത് കാണിക്കുക, രണ്ടാഴ്ച മുതൽ 2 മാസത്തിനുള്ളിൽ. അപ്പോൾ ഈ ഓരോ തരത്തിൽ ഓരോ ആളുകൾക്കും ഓരോ തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഉണ്ടാവുക. ഇപ്പോൾ ശരീരത്തിൽ ഭയങ്കര ശക്തമായ വേദന, തലവേദന, അതുപോലെ തന്നെ വിശപ്പ് ഇല്ലായ്മ, വെള്ളത്തിനുള്ള അമിതമായ ദാഹം, അതുപോലെ കൈകൾ കഴപ്പിൽ ഇടയ്ക്ക് അപസ്മാരം വരിക, ഭക്ഷണം വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ട്, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ മുഴുവനും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു നായയുടെ കടിയേറ്റ് കഴിഞ്ഞാൽ ഉടനടി നോക്കി നിൽക്കാതെ നമ്മൾ ഒരു വീട്ടു ചികിത്സ ചെയ്യുന്നതിന് പകരം ഒരു യഥാർത്ഥ ഒരു ഡോക്ടറെ കാണുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നായയുടെ കടി ഏൽക്കുക, നായ മാന്തുകയോ കടിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, പൂച്ചയാണേലും അത് മാന്തുകയോ കടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആദ്യത്തെ 10-ഓ 15 മിനിറ്റ് വരെ അത് പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് വൃത്തിയായിട്ട് കഴുകുക. അതൊരു സോപ്പ് ലായനി ഉപയോഗിച്ചിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ട് വൃത്തിയായിട്ട് കഴുകാൻ ശ്രദ്ധിക്കുക. അത് കഴുകിയതിന് ശേഷം മെഡിക്കൽ സ്പിരിറ്റ് എന്തെങ്കിലും പുരട്ടുക. പക്ഷെ അതിനെക്കുറിച്ച് നമുക്ക് അറിയില്ലെങ്കിൽ അത് നമ്മൾ ചെയ്യാൻ ശ്രമിക്കേണ്ട, നേരെ ഒരു വൈദ്യസഹായം തേടുക എന്നുള്ളതാണ്. ആദ്യത്തെ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ വാക്സിൻ എടുക്കുമ്പോൾ അതൊരു പരിധി വരെ നമുക്കതിനെ തടയാനും ചികിത്സ നല്ല രീതിയിൽ നടത്താനും പറ്റും. പലപ്പോഴും ശ്രദ്ധിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടുകളിൽ തന്നെയുള്ള ഒരു ചികിത്സയാണ് പലപ്പോഴും പലരും തുടരുന്നത്. അതിൽ മഞ്ഞപ്പൊടി വിതറുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെയോ പരിപാടികൾ. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. കാരണം ആദ്യം കടിയേറ്റോ മാന്തുകയോ ചെയ്തു കഴിഞ്ഞാൽ പാട് വീണു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ അതിനെ എന്ത് ചെയ്യാം, സോപ്പ് ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് 15 മിനിറ്റോളം പൈപ്പിനടിയിൽ വെച്ച് കഴുകണം എന്നാണ് ഈ ആരോഗ്യ വകുപ്പ് പറയുന്നത്. അപ്പോൾ അത് തന്നെ കൃത്യമായിട്ട് ചെയ്യുക. ചെയ്തിട്ട് വേഗം തന്നെ ഒരു ഡോക്ടറെ കാണിക്കുക. വിദഗ്ധ സേവനം അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു ആവശ്യമായിട്ടുള്ളത്. ഡോക്ടറെ കാണിച്ചുകൊണ്ട് അതിൻ്റെ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് പിന്തുടരുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കൊരു പേവിഷബാധ എന്ന് പറയുന്ന ഈ ഒരു കാര്യം നമുക്ക് തടയാൻ സഹായിക്കും. എൻ്റെ അറിവിലുള്ളത് നിങ്ങളുമായി ഷെയർ ചെയ്തു എന്ന് മാത്രം. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.